അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു തക്വീർ 1, 2 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇദശംസു കുവ്വിറത്ത്, സൂര്യൻ ചുറ്റിപ്പൊതിയപ്പെടുമ്പോൾ, വൈദന്നുജൂമും കദറത്ത്, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുമ്പോൾ. ഇതാ മ്പോൾ അശംസു സൂര്യൻ, കുവ്വിറത്ത് ചുറ്റിപ്പൊതിയപ്പെട്ടു, വൈദ മ്പോൾ അന്നുജൂമു നക്ഷത്രങ്ങൾ, ഇൻകദറത്ത് ഉതിർന്നു വീണു. ലോകാവസാനത്തിൽ പ്രപഞ്ചത്തിന് സംഭവിക്കുന്ന ഭീകരമായ മാറ്റങ്ങളെ സംബന്ധിച്ചാണ് ഈ രണ്ട് സൂക്തങ്ങളും വെളിപ്പെടുത്തുന്നത്. അങ്ങേയറ്റത്തെ പ്രകാശത്തോടെ പ്രകാശം നൽകി തിളങ്ങി നിൽക്കുന്ന സൂര്യൻ, ആ സൂര്യന്റെ പ്രകാശം കെട്ടുപോകും. സൂര്യൻ ചുരുട്ടിക്കെട്ടപ്പെടും. അതോടുകൂടി സൂര്യന്റെ വെളിച്ചത്തിൽ നിലനിന്നിരുന്ന എല്ലായിടങ്ങളും ശക്തമായ ഇരുട്ടിലായി പോകും. നമ്മൾ ഭൂമിയിൽ നിത്യവും സൂര്യൻ മറയുന്നതും ഇരുട്ടാകുന്നതും കാണുന്നുണ്ട്. പക്ഷേ അത് നാം സൂര്യന്റെ മറവിൽ വരുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. നേരെ അപ്പുറത്തുള്ളവർക്ക് നാം ഇരുട്ടിലാവുന്ന സമയത്ത് വെളിച്ചമായിരിക്കുകയും ചെയ്യും. ഇത് അതല്ല, സൂര്യൻ എന്ന സംവിധാനം തന്നെ തകർന്നടിഞ്ഞ് ഇല്ലാതാവുകയാണ് ചെയ്യുക. മനുഷ്യന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കൂരാ കൂരിരുട്ടിലേക്ക് ഈ പ്രപഞ്ചം എടുത്തെറിയപ്പെടും എന്നതാണ് അതിനുശേഷം സംഭവിക്കുക. നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്നതിനെ കുറിച്ചാണ് രണ്ടാമതായി അള്ളാഹു പറയുന്നത്. നക്ഷത്രങ്ങൾ അതിന്റെ അച്ചുതണ്ടിലും മണ്ഡലത്തിലും കൃത്യമായി ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആ കൃത്യത നഷ്ടപ്പെടുകയും താരകങ്ങൾ കെട്ടുപോവുകയും നിഷ്പ്രഭമാകുകയും ചെയ്യും. ആകാശത്ത് നിന്നും നക്ഷത്രമഴ പെയ്യുമെന്നും ഭൂമിയിലേക്ക് വീഴാതെ ബാക്കിയായ ഒരു നക്ഷത്രവും വാനലോകത്ത് ഉണ്ടാവുകയില്ല എന്നും ഇതിനെ വ്യാഖ്യാനിച്ചവരുമുണ്ട്. അന്ത്യനാൾ സംഭവിക്കുമ്പോൾ പ്രാപഞ്ചിക ഘടനയിൽ സംഭവിക്കുന്ന ഭയാനകമായ വ്യതിയാനങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അന്ത്യനാൾ ഇപ്പോൾ നമ്മുടെ മുന്നിൽ എത്തിയിട്ടില്ല. പക്ഷേ അന്ത്യനാളിനെ കൺമുന്നിൽ ഒരാൾക്ക് കാണണമെങ്കിൽ ഈ സൂറത്തും ഇതിന്റെ തൊട്ടു താഴെയുള്ള സൂറത്തുൽ ഇൻഫിത്താറും ഒരു സൂറത്ത് അപ്പുറമുള്ള സൂറത്തുൽ ഇൻഷിഖാഖും ഓതിയാൽ മതി എന്ന് അഷ്റഫുൽ ഹൽക്ക് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, മൻ സർറഹു അൻ യൻദുറ ഇലാ യൗമിൽ ഖിയാമ കഅന്നഹു റഅയുൽ ഐൻ ഫൽയഖറ ഇദ ശംസു കുവ്വിറത് വഇദ സമാഉ ഫതറത് വഇദ സമാഉ ഇൻഷഖത്. ആർക്കെങ്കിലും സ്വന്തം കൺമുന്നിൽ അന്ത്യനാളിനെ കാണണമെന്നുണ്ടെങ്കിൽ, യൗമുൽ ഖിയാമയിലേക്ക് അന്ത്യദിനത്തിലേക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ അവർ ഇദശംസു കുവ്വിറത്തും ഇദസമാ ഉൻഫത്തറത്തും ഇദസമാ ഉൻഷഖത്തും ഓതട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പാരായണം പോലും ആശയം മനസ്സിലാക്കിയുള്ള പാരായണമാണ് എന്നർത്ഥം. അർത്ഥമറിയാതെ ഇത് ഓതിയാൽ ഒരിക്കലും അന്ത്യനാളിനെ നേർക്കുനേരെ കാണുന്ന പ്രതീതി ഉണ്ടാകില്ലല്ലോ. അപ്പോൾ അർത്ഥമറിഞ്ഞുള്ള ഓത്ത്, ആശയം മനസ്സിലാക്കിയുള്ള പാരായണം, അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകിച്ചും ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ذال.
ذال.
അന്നുജൂമു നൂൻ ഇരട്ടിച്ച് വന്നു, മണിച്ചു ഓതുക. കദറത്ത് സുക്കൂനുള്ള നൂനിന് ശേഷം കാഫ് വന്നിരിക്കുന്നു, മറച്ച് മണിച്ച് ഓതുക, ഇഖ്ഫാ.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
إذا الشمس كورت.
إذا الشمس كورت.
وإذا النجوم انكدرت.
وإذا النجوم انكدرت.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.